Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നൊരു വിഷയം, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് Stroke. Stroke വളരെ അപകടകരമായ ഒരു രോഗമാണ്. Stroke ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, ആർക്കൊക്കെയാണ് സംഭവിക്കുന്നത്, സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ചെറിയൊരു വിശദീകരണമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ എൻ്റെ സ്വന്തം വകയായി പറയുന്നതല്ല. ശശികുമാർ, യൂറോളജിസ്റ്റ് ഡോക്ടറായ ശശികുമാർ സാറ് ഒരു വീഡിയോ അദ്ദേഹം വളരെ വിശദമായി തന്നെ ഇതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹവുമായി ഞാനൊരു ഇൻ്റർവ്യൂക്ക് അവരെ മാനേജറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൽ നിങ്ങൾ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം എൻ്റെ വിഷയം തന്നെ എക്സസൈസാണ്. എക്സസൈസ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഷുഗറിൽ നിന്ന് മാറാൻ വേണ്ടി ഭക്ഷണത്തിനെ മരുന്നാക്കി കഴിക്കുകയും എക്സസൈസിനെ മരുന്നാക്കി സ്വീകരിക്കുകയും ചെയ്താൽ ഒരു പരിധി വരെ നമ്മൾക്ക് ഈ അസുഖത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിഷയം. ആ വിഷയത്തിലേക്കാണ് എനിക്ക് ഈ സാറെ സംസാരം, ഈ സാറെ അറിവ് എനിക്ക് കിട്ടിയത്. ആ കിട്ടിയ അറിവും കൂടി ഞാൻ നിങ്ങൾക്ക് പകർത്തി തരാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്വീകാര്യമാണ് എങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. വളരെ ചുരുക്കിക്കൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങൾ പറയുക. കാരണം ഒരു മണിക്കൂറോളം ഏകദേശം ഇത് പറയാനുള്ളൊരു വിഷയമുണ്ട്. പക്ഷെ അത് അത്രയും കേട്ട് ഇരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടാവില്ല, പറഞ്ഞു തരാനുള്ള ക്ഷമ എനിക്കുണ്ടാവില്ല. സ്വാഭാവികമാണല്ലോ. നമുക്കാർക്കും ക്ഷമ, നമുക്ക് സമയമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ ജീവിതത്തിലത്തെ കാര്യമുണ്ട്. നമ്മൾ കടപ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മരിച്ചോളം സമയമുണ്ട് കേൾക്കാൻ. അപ്പൊ പിന്നെ കേട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമില്ല. അതിന്റെ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓരോ വിഷയം ഇങ്ങനത്തെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിത് എന്ത് ചെയ്യും, എഴുതി വെക്കും. ഓക്കെ, എഴുതി വെച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യല്, ഞാൻ പഠിച്ച് മനസ്സിലാക്കി. ഈ സാറ് ഈ പറഞ്ഞ വിഷയം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. എനിക്ക് ശരിക്കും അനുഭവമുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തുണ്ട്, ഈ വിഷയത്തിനെ ഉൾക്കൊള്ളാൻ വേണ്ടി എനിക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് കിടക്കുകയാണ്. Stroke doctor വിശദീകരിക്കുന്ന രീതി തന്നെയാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതേപോലെ തന്നെ വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്. Stroke Stroke വളരെ അപകടകരമായ ഒരു കാര്യം. Stroke വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുക? Stroke ഒരാൾക്ക് വന്നാൽ എന്തെല്ലാം സംഭവിക്കും? Stroke വന്നാൽ Stroke വന്നാൽ മരണം സംഭവിക്കും.
Stroke വന്നാൽ മരണം സംഭവിക്കും. Stroke വന്നാൽ അംഗവൈകല്യങ്ങൾ ഉണ്ടാകും. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു സൈഡ് കുഴഞ്ഞു പോയിട്ട് ചുണ്ടൊക്കെ കോടി ഇങ്ങനെ വായിത്തെ തുപ്പലൊക്കെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ വന്നുകാണ്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടേ കൊടുക്കണം. നമ്മൾ കിടപ്പിലായ രോഗിക്ക് അത് തുടച്ചുകൊണ്ട് കൊടുക്കണം. കണ്ടിട്ടുണ്ടാവും, ഭക്ഷണം കൊടുക്കാൻ ശരിക്കും കഴിയില്ല. അപ്പോൾ അംഗവൈകല്യങ്ങൾ ഉണ്ടാവും. പിന്നെന്തുണ്ടാവും? മറവി രോഗം സംഭവിക്കും. മറവി രോഗം സംഭവിക്കും. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? രക്തം കട്ടയാകുകയാണ്. Stroke എന്ന് പറഞ്ഞാൽ Stroke പറഞ്ഞാൽ സ്റ്റക്ക് ആകുകയാണ്. സംഭവം സ്റ്റക്ക് ആകുകയാണ്. രക്തം പോകില്ല, രക്തം പാസ് ചെയ്യും. രക്തം നമുക്ക് പാസ് ചെയ്യുന്നത് കൊണ്ടാണ് ശരീരത്തിലുടനീളം എല്ലാ ഭാഗത്തും രക്തം പാസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വേദന ഇല്ലാത്തത്, കടച്ചിലില്ലാത്തത്, സുഖമായി കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത്. നടന്നു പോകണം, അതിന് നമ്മളെ കാലും കയ്യിനും രക്തം ഓടണം, Stroke ഉണ്ടാകാൻ പാടില്ല, കൈ ചലിക്കണം, കൈ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന Stroke സംഭവിച്ചു കഴിഞ്ഞിട്ട് രക്തോട്ടം ഇല്ലാതെ വരുമ്പം എന്ത് സംഭവിക്കും? Stroke സംഭവിക്കും. Stroke സംഭവിച്ച ആൾക്ക് കൈയൊക്കെ ഇങ്ങനെ ചുരുണ്ട് നിൽക്കും, ഒരു സൈഡ് പോകും. അതാണ് അംഗവൈകല്യങ്ങൾ ഉണ്ടാവും. പിന്നെന്തുണ്ടാവും? മറവി രോഗമുണ്ടാകും. പിന്നെന്തുണ്ടാവും? അപസ്മാരം ഉണ്ടാകും. പിന്നെന്തുണ്ടാവും? Stroke വന്ന ആൾക്ക് വീണ്ടും വീണ്ടും Stroke വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിൽ പ്രധാനപ്പെട്ടത് Stroke വന്നാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി തീരുമാനമാവും. ഒന്നും ലക്ഷ്യം മരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ നിലക്ക് പോകും, ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ. പിന്നെ Stroke വിശദീകരിക്കണ ഒരു നാല് പേരെടുത്താൽ ഒരാൾക്ക് Stroke സംഭവിക്കും, സാധ്യത കൂടുതലാണ്. ഒരാൾക്ക് Stroke ഉണ്ടാവും. പത്ത് ആളിൽ, ഇത് പത്ത് വർഷം മുന്നത്തെ പഠനത്തിലൊക്കെ പത്ത് ആളിൽ ഒരാ ആ പത്ത് പേരെടുത്താൽ ആറ് ആറ് പേരെ പത്ത് വർഷം മുന്നേ പഠനത്തിൽ പറഞ്ഞ ആറ് പേരെടുത്താൽ ഒരാൾക്കാണ് Stroke ഉണ്ടാകുക. ഇപ്പം നാല് പേരെടുത്താലാണ് ഒരാൾക്ക് Stroke ഉണ്ടാകുക. അപ്പം സ്ട്രോക്കിന്റെ അളവ് കൂടിയേക്കാണ്, കുറഞ്ഞേക്കല്ല. അപ്പൊ അതിന് കാരണം ഇദ്ദേഹം പറയുന്നത് എന്താണ്? കാരണം പറയുന്നത് ജീവിത ശൈലിയാണൊന്ന്, ഷുഗറാണൊന്ന്, ഹൈ കൊളസ്ട്രോൾ ആണൊന്ന്, ഹൈ ബി പി ആണൊന്ന്, പിന്നെ ടെൻഷൻ, ടെൻഷൻ ഭയങ്കരമായിട്ട് നടക്കുന്നതാണ്. ഇത്രയും കാര്യം ഇദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് നമ്മൾ നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ Stroke ഉണ്ടാകുകയാണ് എങ്കിൽ നമ്മൾ പെട്ടെന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ, അതിന് പറ്റിയ ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലിൽ പോയി കൊടുത്താൽ പെട്ടെന്ന് ഇദ്ദേഹത്തിന് അത് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യത ഉണ്ട്. അതിനെന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളതിനെ ഒന്ന് വായിക്കൂല, കേൾക്കൂല, മനസ്സിലാക്കൂല എങ്കിൽ നമുക്ക് അറിവുണ്ടാവൂല.
അപ്പൊ അറിവുണ്ടാകണം. അറിവുണ്ടാകണമെങ്കിൽ പലതും നമ്മൾ വായിക്കണം, കേൾക്കണം. അപ്പൊ അറിവ് നമുക്ക് വെറുതെയാണ് കിട്ടുക. ഈ വെറുതെ കിട്ടുന്ന അറിവ് വെറുതെ കിട്ടുക എന്നുള്ള നിലക്ക് അതിനെ ഒഴിവാക്കുക. മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമുക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ആ അറിവിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എന്താ പറഞ്ഞത്? Stroke വരുന്ന ആൾക്ക് ഇത് സ്ട്രോക്കാണ് സംഭവിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പൊ ഹാർട്ട് അറ്റാക്കിന്റെ ആൾക്കാരൊക്കെ വേദന കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കടക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എല്ലാവർക്കും അറിയാം അത് ഹാർട്ട് അറ്റാക്കിന്റെ ഒരു പ്രശ്നമായിരിക്കും. ഇനി ഗ്യാസിന്റെ ആണെങ്കിലും അത് ഹാർട്ട് അറ്റാക്കിന്റെ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉടനടി വീട്ടിൽ നിന്ന് ആംബുലൻസ് വിളിക്കുക, കാറിലാണെങ്കിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുകയും അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതേ പണിയാണ് ഇതിനെടുക്കേണ്ടത്. പക്ഷെ ഇത് Stroke ആണെന്ന് നമ്മൾ ഏകദേശം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന സാറ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കൊരു വീട്ടിലത്തെ ആൾക്കാർ അസ്വ എന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് എന്തോ പന്തികേട് ഉണ്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിനോട് രണ്ട് കൈയും പൊന്തിക്കാൻ വേണ്ടി പറയണം. രണ്ട് കൈ ഇങ്ങനെ പൊന്തിച്ചു കഴിഞ്ഞാൽ Stroke സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു കൈ താന്നു പോകും. ഒരു കയ്യെ പൊന്തിക്കാൻ പറ്റുള്ളൂ, ഒരു കയ്യിന് ബാലൻസ് ഉണ്ടാവും, താന്നു താന്നു പോകും. ഒന്ന് ലക്ഷണം. പിന്നെ നമ്മൾ മുഖത്തേക്ക് ശരിക്ക് തുറപ്പിച്ച് നോക്കണം, നല്ലോണം നോക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടി പറയണം. സംസാരിക്കുന്ന സമയത്ത് ചുണ്ട് കോടിയിട്ടായിട്ട് സംസാരിക്കുക. Stroke വരുന്ന ആൾക്ക് ചുണ്ട് കൂടിയിട്ട് സംസാരിക്കും. അതേപോലെ തന്നെ വാക്കുകൾ വ്യക്തമായി തിരിയില്ല. സാധാരണ നമ്മൾ സംസാരിക്കുന്ന വീട്ടിലത്തെ ആളെ സംസാരത്തിൽ വ്യത്യാസം വരുന്നുണ്ട് എങ്കിൽ ഉടനെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അതിന് പറ്റിയ വിദഗ്ധന്മാരെയാണ് കാണിക്കേണ്ടത്. കാരണം ന്യൂറോളജിസ്റ്റ് കൂടുതൽ എവിടെയാണോ നമുക്ക് നല്ല വിദഗ്ധ ചികിത്സ കിട്ടുക ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകാൻ നോക്കണം. കാരണം പല ഹോസ്പിറ്റൽക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും നേരം ഈ രോഗിക്ക് നഷ്ടപ്പെടുകയാണ്. സാറ് പറയുന്നത് പ്രത്യേകിച്ച് ഓരോ മിനിറ്റില് ഈ ഓരോ സെക്കൻഡ് ഓരോ മിനിറ്റ് ഇദ്ദേഹത്തിന്റെ സെല്ലുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെന്ത് വേണം? സമയം പാഴാക്കാതെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുന്ന എന്തെല്ലാം ചികിത്സകളുണ്ടോ അതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന അതിന് ഉറപ്പുള്ള ആളാണ് കൂടെ പോകേണ്ടത്. കാരണം നമ്മൾ സമയം കളയാണ്. അവർക്ക് വിളിച്ചു, അമ്മോന് വിളിക്കും, എളാപ്പാക്ക് വിളിക്കും, ഇല്ലേ ഓല കുടുംബക്കാർക്ക് വിളിക്കും, ഇതൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയെന്ന് പറയുമ്പോഴത്തേനും ഇവിടെ സമയം നീണ്ടു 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 പോകും. അങ്ങനെ സമയം നീണ്ടു പോകുന്നിടത്തോളം Stroke വരുന്ന സൈഡിന് തലക്ക് Stroke വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത്രയും സമയം വേസ്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ അപകടമാണ്. അത് മാത്രമല്ല ആ ഒരു ഇഞ്ചക്ഷന് തന്നെ നല്ലൊരു വില ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വിലയുള്ള ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അടിച്ചു കഴിഞ്ഞാലും ഇല്ലേ അടി അടിക്കാനും വേണ്ടിയിട്ട് ഒരു ഒരു മനസ്സിനൊരിതുണ്ടാവും, നമുക്ക് അത് വേണോ വേണ്ടേ എന്നൊക്കെ ചിന്തിക്കാനുള്ള സാധ്യത ആളുകളുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. സാറ് പറയുന്നത് വീട്ടിലത്തെ ഓരോ അംഗം, നാട്ടിലത്തെ ഓരോ ആളും, സ്കൂൾ കുട്ടികൾ വരെ അറിഞ്ഞിരിക്കണം എന്നാണ് സാറ് അഭിപ്രായം. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം Stroke എന്ന് പറഞ്ഞാൽ അത്ര വലിയ അപകടം സാധ്യത സംഗതി. ഇനി Stroke വന്ന ആള് വീണ്ടും അവർക്ക് Stroke വരാം.
അപ്പൊ അവരെന്ത് ചെയ്യണം? ശരീരത്തിൽ നിന്ന് ഷുഗറിനെ നോർമലായി കാണാതെ, അതൊരു വലിയൊരു സംഭവമാണ് ഷുഗർ, അതേപോലെ തന്നെ ടെൻഷന്, ഇതൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് ജീവിതത്തിനെ മാറ്റിമറിക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് സാറ് പറയുന്നത്. ആശ്വസിക്കാൻ വകണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ശരീരത്തിന് എക്സസൈസ് കൊടുത്തേ പറ്റൂ. നിങ്ങൾ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, ഓടുക ചാടുക, എങ്ങനെ എക്സസൈസ് കൊടുത്തേ പറ്റുള്ളൂ. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഭക്ഷണ രീതി, അത് കഴിച്ചുകൊണ്ടൊരു മാസം, അത് കഴിച്ചുകൊണ്ട് ഒരു മാസവും, ഒരു മാസം ഞാൻ കാണിച്ചു തരുന്ന എക്സസൈസുകൾ ചെയ്തുകൊണ്ടും ജീവിതത്തിൽ നിന്ന് പരമാവധി ശരീരത്തിനൊരു എക്സസൈസ് കൊടുക്കലുമായി, ഷുഗറിന് കൺട്രോളുമായി, അതേപോലെ ഭക്ഷണം ഈ എക്സസൈസും ഒരുമിച്ച് ചെയ്തു പോണത് കൊണ്ട് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുന്നത്. അതൊരു മാസം നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് ചെയ്തു നോക്കിയിട്ട് വേണ്ടാന്ന് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് ഒഴിവാക്കാം. വേണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ നോർമലാകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഭക്ഷണമാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഷുഗറിന് മരുന്നാക്കി വെച്ചിട്ടുള്ളത് എന്ന് എനിക്ക് നൂറ് ശതമാനം ബോധ്യമായ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഭക്ഷണം കാണിച്ചു തരുന്നതും. അതേപോലെ തന്നെ എക്സസൈസ്, ഈ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും റിലാക്സ് ചെയ്യാനുള്ള ഒരു എക്സസൈസ് എൻ്റെ എക്സസൈസിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ഇത് എല്ലാ എക്സസൈസും കഴിഞ്ഞതിന് ശേഷം ഇരുന്നു കൊണ്ടൊരു എക്സസൈസ് ചെയ്യുന്നുണ്ട്. ആ എക്സസൈസ് റിലാക്സ് ആകാനുള്ള എക്സസൈസ് ആണ്. തലയിൽ നിന്ന് എല്ലാ ടെൻഷനുകളും മാറ്റി വെച്ചുകൊണ്ട് സ്വതന്ത്രനായിട്ടൊരു കറക്കം, സന്തോഷപൂർവ്വം ഒരു യാത്ര പോയി വരുമ്പോഴേക്കിന് ടെൻഷൻ മാറും. അതാണ് ആ എക്സസൈസിന്റെ പ്രത്യേകത. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു തന്ന വീഡിയോസുകൾ ധാരാളമുണ്ട്. അതിനു വേണ്ടി എൻ്റെ വീഡിയോ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ പേര്, യൂട്യൂബിൻ്റെ പേര് ബാപ്പു ബി ബി ഫാം എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കിട്ടും. വീഡിയോസിൽ തന്നെ ഞാൻ എൻ്റെ ഇൻഡസ്ട്രിയൽ വർക്കിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോസ്. അത് നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. ഹിന്ദിയിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാകാൻ വീഡിയോസ് എടുത്തതിന് ശേഷം താഴെ വരിയിൽ വരെ ഈ വീഡിയോസിന്റെ ഓരോന്ന് വിഷയം ഇത് തന്നെയാണ്. ഷുഗർ എങ്ങനെ മാറ്റാം, എങ്ങനെ മാറും, എന്ത് കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല എന്ന് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. അവസാനത്തേക്ക് വരുമ്പോഴേക്കും ഞാൻ എക്സസൈസിന്റെ വീഡിയോസ് പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. പഠിപ്പിച്ചു തന്നുകൊണ്ട്, കാരണം എല്ലാവർക്കും എക്സസൈസ് അറിയില്ല.
അപ്പൊ അവർക്കും എക്സസൈസ് ചെയ്യണം. എല്ലാവർക്കും ഓടാനും നടക്കാനും കഴിയൂല, അവർക്കും എക്സസൈസ് ചെയ്യണം. അപ്പൊ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു പത്ത് പൈസക്ക് ചെലവില്ലാതെ നിങ്ങളെ ശരീരം കൊണ്ട് മാത്രം ചെയ്യേണ്ട എക്സസൈസുകളാണ് ഞാൻ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. ഒരു മണിക്കൂർ അത് ചെയ്യുകയും എന്താണോ ഷുഗറിന് കഴിക്കണ്ട എന്ന് പറഞ്ഞത് കഴിക്കാതിരിക്കുകയും എന്തെല്ലാം കഴിക്കണം എന്ന് പറഞ്ഞത് കഴിക്കുകയും ചെയ്തിട്ട് ഒരു മാസം നിങ്ങൾ എൻ്റെ ഈ ഭക്ഷണ രീതിയും എക്സസൈസ് രീതിയും സ്വീകരിച്ചാൽ നിങ്ങളുടെ ഷുഗർ നോർമൽ അവസ്ഥയ്ക്ക് വരും എന്ന് ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നു. നിങ്ങളത് ശ്രമിച്ചു നോക്കുക, ശ്രമിച്ചു നോക്കുക. ഹാർട്ട് അറ്റാക്ക് രോഗികളൊക്കെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കേണ്ടതാണ്, കിഡ്നി രോഗികളൊക്കെ അത് അങ്ങനെ ചികിത്സിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ ചില ഷുഗർ രോഗികളുണ്ട് ഭക്ഷണം എന്ത് കഴിച്ചാലും താഴേക്ക് വരുന്നത്, അവർക്കുള്ളതല്ല എൻ്റെ വീഡിയോസ്. അല്ലാത്ത നോർമൽ റേഞ്ചിൽ പന്ത്രണ്ട് വർഷമായിട്ട് മരുന്ന് കുടിക്കുന്നുണ്ട്, പത്ത് വർഷമായിട്ട് മരുന്ന് കുടിക്കുന്നുണ്ട്. ഈ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തതിന് ശേഷം എത്രയോ സബ്സ്ക്രൈബർ എനിക്ക് വന്നു, എത്രയോ ആൾക്കാർ എന്നെ കാണുന്നുണ്ട്. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ല, വീഡിയോസ് എടുത്ത് കാണാൻ അറിയാത്ത ആൾക്കാർ ഇതിലുണ്ട്. എന്നിട്ട് എന്നോട് പേഴ്സണലായിട്ട് വിളിച്ചു ചോദിക്കും. ഞാൻ അവരോട് പറയും, ഞാൻ ഇനി ഒരു ജോലിക്ക് പോണ ആളാണ്, എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ മറുപടി തരാൻ പറ്റില്ല, നിങ്ങൾ പ്ലീസ് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോസ് എടുത്താണ് കാണണം. ഞാൻ അതിനായി വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിന്ന് ഷുഗർ എന്ന രോഗവും അത് മാത്രമല്ല നിങ്ങൾ പഠിക്കാത്ത എക്സസൈസുകളും ഞാൻ നിങ്ങൾക്ക് പഠ പഠിപ്പിച്ച് തരുമ്പോൾ അത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം എന്തൊക്കെയുണ്ടെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോസിൽ. അപ്പൊ നിങ്ങളത് കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. കാണാൻ വേണ്ടി എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? Subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നിങ്ങൾ എന്തായി, നിങ്ങൾക്ക് ഈ വീഡിയോസിന് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ കിട്ടണുള്ളൂ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷുഗർ കൺട്രോൾ ടിപ്സ് എന്ന് അടിച്ചു കൊടുത്താലും കിട്ടും. അപ്പോഴും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വേറെ വീഡിയോസും കാണാം. എൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ബാപ്പു ബി ബി ഫാം എന്ന് അടിച്ചു കൊടുത്താൽ എൻ്റെ ഇത് വരും യൂട്യൂബിൽ. അത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ചാനൽ വരും. ആ ചാനലിൽ തന്നെ നിങ്ങൾ വീഡിയോസ് എന്ന് വരും. വീഡിയോസ് എന്ന് വരുമ്പോൾ ആ വീഡിയോസ് നിങ്ങൾ അമർത്തിയാൽ നിറയെ വീഡിയോസ് വരും. ആ വീഡിയോസിൽ ഓരോന്നിനും ഓരോ ടൈറ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ ടൈറ്റിൽ വായിച്ചുകൊണ്ട് അതാത് വീഡിയോസ് നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. ആവർത്തനം കൂടുതൽ എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. എന്തുകൊണ്ടാണ് ആവർത്തനം? പന്ത്രണ്ട് വർഷം വരെ മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗിക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അവര് കാണണം, വീണ്ടും വീണ്ടും കാണണം. വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴാണ് സ്വന്തം ബുദ്ധിയിൽ അത് എടുത്തു വെക്കുക, ഫീഡ് ചെയ്യുക. ഫീഡ് ചെയ്യുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും ഞങ്ങൾ അടുത്തെന്താ ചെയ്യുന്നത്, അടുത്തെന്താ ചെയ്യുന്നത്. അതാണ് ഞാൻ എൻ്റെ രീതി സ്വീകരിച്ചത്.
എൻ്റെ രീതി അതാണ്. ഞാനൊരു ജന ഒരാളെ മനസ്സിക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്, എന്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ നിർത്തുന്നു. കാരണം സംസാരിച്ചാൽ വീഡിയോ നീണ്ടുപോകും. എൻ്റെ ബാക്കി വീഡിയോ എക്സസൈസ് വീഡിയോസുകളും അതേപോലെ തന്നെ ഭക്ഷണ രീതിയുടെ വീഡിയോസുകളും കാണാൻ വേണ്ടി നിങ്ങൾ നിർബന്ധമായി എൻ്റെ വീഡിയോസുകൾ കാണുക. നിങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒരു ബെല്ലൈക്കൺ അമർത്തുക, Subscribe ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. Stroke വരാതെ നിൽക്കാൻ എല്ലാ ഷുഗർ പേഷ്യന്റ് നിർബന്ധമായിട്ടും അല്ലാത്ത ആളുകളും ഈ ഭക്ഷണവും കഴിക്കണം, എക്സസൈസ് ചെയ്യണം. ഷുഗർ ഒന്നും ഇല്ലാത്ത ആളാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കണം. വന്നു കഴിഞ്ഞിട്ട് കരയുന്നതിനെക്കാട്ടി നല്ലത് വരാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു മണിക്കൂർ നമ്മൾ ശരീരത്തിനെ എക്സസൈസിലേക്ക് മാറ്റുക. ഇതാണ് പ്രധാനപ്പെട്ടത്. എക്സസൈസ് ചെയ്യുന്നത് നിർബന്ധമാണ്. കാരണം ഭക്ഷണം മാത്രമല്ല, ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഇളകി രക്തോട്ടം പമ്പ് ചെയ്യുന്ന വിധത്തിൽ ആയിരിക്കണം. എന്നാ ഒരുപാട് അസുഖത്തിൽ നിന്ന് നമുക്ക് മാറാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.